ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ ദേശീയ വനിതാ കമ്മീഷൻ നടപടി തുടങ്ങി. ചീഫ് സെക്രട്ടറിയുടെ റിപ്പോർട്ട് തേടിയ ദേശീയ വനിതാ കമ്മീഷൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം നൽകാൻ നിർദ്ദേശിച്ചു. അതേസമയം ഇടത് സർക്കാരിനെ അപകീർത്തിപ്പെടുത്തുവാനുള്ള ശ്രമമാണ് കമ്മീഷന്റേതെന്ന് സി പി ഐ നേതാവ് ആനി രാജ കുറ്റപ്പെടുത്തി.
ബി ജെ പി നേതാക്കൾ നൽകിയ പരാതിയിലാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്മേൽ ദേശീയ വനിതാ കമ്മീഷൻ നടപടി തുടങ്ങിയത്. ചീഫ് സെക്രട്ടറിയോട് റിപ്പോർട്ട് തേടിയ കമ്മീഷൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം നൽകാൻ നിർദ്ദേശിച്ചു. ബി ജെ പി സംസ്ഥാന വക്താവ് സന്ദീപ് വാചസ്പതി, സംസ്ഥാന സമിതി അംഗം പി ആർ ശിവശങ്കർ എന്നിവർ നൽകിയ പരാതിയിലാണ് കമ്മീഷന്റെ നടപടി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിളിച്ചു വരുത്തണമെന്ന് ബി ജെ പി ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം ദേശീയ വനിതാ കമ്മീഷനെതിരെ സി പി ഐ നേതാവ് ആനി രാജ രംഗത്തെത്തി. സതുദ്ദേശത്തോടെയല്ല, തികച്ചും രാഷ്ട്രീയ പ്രേരിത നടപടിയാണ് ദേശീയ വനിതാ കമ്മീഷന്റേതെന്നും ആനി രാജ പറഞ്ഞു.
ഗൗരവകരമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ, ആ സർക്കാരിനെ എങ്ങനെയെങ്കിലും അപകീർത്തിപ്പെടുത്താമോ എന്നുള്ള ശ്രമത്തിന്റെ ഭാഗമായി രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ് ഈ വനിതാ കമ്മീഷൻ സത്യത്തിൽ ഇപ്പോൾ ഇടപെട്ടിട്ടുള്ളത്.
ഇടത് സർക്കാരിനെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും രാജ്യത്തെ സ്ത്രീകളുടെ അവസ്ഥ കൂടിയാണിത് കാണിക്കുന്നതെന്നും ആനി രാജ കൂട്ടിച്ചേർത്തു. ഉത്തർപ്രദേശ് അടക്കം ബി ജെ പി അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങളിൽ കമ്മീഷൻ ഇടപെടുന്നില്ലെന്നും ആനി രാജ ചൂണ്ടിക്കാട്ടി. Amrita news, New Delhi.
C P M സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഉച്ചയ്ക്ക് ശേഷവും തുടരുകയാണ്. രാവിലെ യോഗം ചേർന്നപ്പോൾ മുകേഷുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ചർച്ചയായില്ല. ഇപ്പോൾ വീണ്ടും യോഗം ചേരുമ്പോൾ മുകേഷ് വിഷയം തന്നെയാകും ചർച്ച ചെയ്യുന്നത്. അൻഫിൽ ഡിസൂസ ചേരുകയാണ് വിവരങ്ങളുമായി. അൻഫിലിറ്റ്, ഇപ്പോഴും ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം തുടരുകയാണോ? എന്താണ് നിലവിലത്തെ സാഹചര്യം, വിവരങ്ങൾ?
നന്ദു, സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇപ്പോഴും ചേർന്നുകൊണ്ട് ഇരിക്കുകയാണ്. മുകേഷിന് വിഷയം മുകേഷിനെതിരായ ശക്തമായ പ്രതിഷേധം തുടരുന്നൊരു സാഹചര്യത്തിൽ മുകേഷിനെതിരെ എന്ത് നിലപാട് സ്വീകരിക്കണമെന്ന കാര്യത്തിൽ ഇപ്പോഴും സി പി എമ്മിനുള്ളിൽ ഒരു കൃത്യമായ ഒരു തീരുമാനത്തിൽ എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതേസമയം ജില്ലാ സെക്രട്ടേറിയറ്റ് ആദ്യമേ തന്നെ സി പി എം കൊല്ലം ജില്ലാ ജില്ലാ നേതൃത്വം സി പി എം മുകേഷിന് എതിരായൊരു വികാരമായിരുന്നു ഉണ്ടെങ്കിൽ ഇപ്പോൾ ജില്ലാ സെക്രട്ടറി അല്ലെങ്കിൽ ജില്ലാ നേതൃത്വത്തിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിയുന്നത് മുകേഷ് തൽക്കാലം എം എൽ എ പദവി രാജിവെക്കണമെന്നില്ല, എം എൽ എ പദവി രാജിവെക്കാതെ തന്നെ അദ്ദേഹം നടപടി സ്വീകരിക്കട്ടെ, അല്ലെങ്കിൽ പോലീസ് അന്വേഷണം അദ്ദേഹം നേരിടട്ടെ എന്നൊരു തീരുമാനമാണ്, അല്ലെങ്കിൽ ആ രീതിയിലൊരു വികാരമാണ് മുകേഷിന്റെ വിഷയത്തിൽ ജില്ലാ നേതൃത്വം എടുത്തിരിക്കുന്നത്. അത് സംസ്ഥാന നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തു. അതിനപ്പുറം സി പി എം സംസ്ഥാന നേതൃത്വം നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് സി മുകേഷിനെ എം എൽ എ പദവി ഒഴിയുക എന്നൊരു ആവശ്യത്തിൽ സി പി എം ഉറച്ചു നിൽക്കുന്നില്ല എന്ന് തന്നെയാണ്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇതുവരെ സി പി എം എന്ത് പിന്തുണയാണോ മുകേഷിന് നൽകിയത്, ആ പിന്തുണ അതേ രീതിയിൽ തുടരാൻ തന്നെയാവും തീരുമാനമെടുക്കുക. എം എൽ എ പദവി അദ്ദേഹം ഒഴിയാതെ തന്നെ അന്വേഷണം നേരിടട്ടെ. ആ രീതിയിൽ മറ്റുണ്ടാവുന്ന പ്രതിഷേധങ്ങളൊക്കെ ഇപ്പോൾ കോൺഗ്രസ് ആയാലും മുന്നണിക്കുള്ളിൽ സി പി ഐ ആയാലും ഉയർത്തുന്നത്, കോൺഗ്രസിലെ എം എൽ എമാർ സമാനമായ ആരോപണം നേരിട്ടപ്പോൾ അവർ രാജിവെച്ചില്ലല്ലോ, അത് ആ ആയുധം ഉയർത്തി ഇതിനെ പ്രതിരോധിക്കാൻ തന്നെയാണ്, തൽക്കാലം പ്രതിരോധിച്ച് മുന്നോട്ട് പോകാം എന്ന് തന്നെയാണ് സി പി എം ഇപ്പോൾ ആലോചിക്കുന്നത്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് കഴിഞ്ഞിട്ടില്ല എങ്കിൽ പോലും നാളെ സംസ്ഥാന സമിതി ചേരുകയാണ്. അപ്പോൾ ഈ വിഷയം ഉന്നയിക്കപ്പെടുകയാണെങ്കിൽ ആ രീതിയിൽ അദ്ദേഹം എം എൽ എ പദവി ഒഴിയേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചേരാൻ തന്നെയാണ് നിലവിലെ സാധ്യത. നന്ദു.
ശരി.